ഒരിക്കൽ ഒരു യുവാവ് സന്യാസിയുടെ അടുത്ത് വന്ന് പറഞ്ഞു, ആളുകളാൽ ഞാൻ തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട്, അവർ എന്നെ കുറ്റപ്പെടുത്തുന്നുണ്ട്, എന്നെ വിമർശിക്കുന്നുണ്ട്, അത് കാരണം ഞാൻ വേദനിക്കുന്നുണ്ട്. സന്യാസി ഈ യുവാവിനെയും കൊണ്ട് ഒരു കാടിൻ്റെ നിശബ്ദതയിലേക്ക് പോയി. അവർ രണ്ടുപേരും ഒരു വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ ഇരുന്നു. സന്യാസി പറഞ്ഞു, നീ കാറ്റിൻ്റെ ശബ്ദം കേൾക്കുക, പക്ഷികൾ പാടുന്നത് കേൾക്കുക, ഇലകൾ നൃത്തം ചെയ്യുന്നത് കാണുക. സന്യാസി പറഞ്ഞതനുസരിച്ച് യുവാവ് അതെല്ലാം ചെയ്തു കേട്ടു. കുറച്ച് സമയം കടന്നുപോയി. ശേഷം സന്യാസി യുവാവിനോട് ചോദിച്ചു, നീ പക്ഷിയുടെ പാട്ട് കേട്ടോ? കാറ്റിൻ്റെ ശബ്ദം കേട്ടോ? ഇലകൾ തമ്മിൽ സംസാരിക്കുന്നത് കേട്ടോ? ആ യുവാവ് പറഞ്ഞു, ഞാൻ എല്ലാം കേട്ടു. ഇതേപോലെയാണ് ആളുകൾ പറയുന്നത് കേട്ടിട്ട് നീ കൂടുതൽ അസ്വസ്ഥനാവണ്ട. ഈ പ്രകൃതിയുടെ ശബ്ദങ്ങൾ എങ്ങനെയാണോ നീ കേട്ടത് അതേപോലെ അത് കേൾക്കുക. നീ ഒരു കാടിനെ പോലെയാവുക. കാട് ഇലയുടെ ശബ്ദം കേൾക്കുന്നുണ്ട്, പക്ഷികളുടെ ശബ്ദം കേൾക്കുന്നുണ്ട്, കാറ്റിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. അത് കേട്ട് വിട്ട് സ്വാതന്ത്ര്യം അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ നീ ആളുകൾ പറയുന്നത് കേൾക്കുക, വിടുക, സമാധാനപ്പെടുക, ആ സ്വാതന്ത്ര്യം അനുഭവിക്കുക. അതാണ് വേണ്ടത്.
ജീവിതത്തിൽ കൂടുതൽ സമയം നമ്മൾ ചെലവഴിക്കുന്നത് നമ്മൾ വാക്കുകളോടൊപ്പമാണ്. വാക്കുകളാണ് കൂടുതലായിട്ട് നമ്മെ വേദനിപ്പിക്കുന്നത്. ഒരാൾ നമ്മെ പ്രശംസിക്കുമ്പോൾ, അത് നമ്മൾ സ്വീകരിക്കുമ്പോൾ കുറച്ച് സുഖം നമ്മൾ അനുഭവിക്കുന്നുണ്ട്. ഒരാൾ കുറ്റപ്പെടുത്തുമ്പോൾ നമ്മൾ വേദനിക്കുന്നുണ്ട്. ഇതെല്ലാം വാക്കുകളാ ആണെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, അതിന് വലിയ പ്രാധാന്യം കൊടുക്കാതിരുന്നാൽ നമുക്ക് സമാധാനപ്പെട്ട് ജീവിക്കാം. നമ്മുടെ ഉള്ളിൽ നിറയെ സ്നേഹമുണ്ട്. ആ സ്നേഹത്തെ വാക്കുകൾ കൊണ്ട് അളക്കാൻ കഴിയില്ലേ? മറ്റൊരാൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ സാധിക്കില്ലേ? ചിലപ്പോൾ നമ്മൾ പറയാറുണ്ട്, നിന്നെ ഞാൻ ആകാശത്തോളം സ്നേഹിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഏതോ ഒരു പുസ്തകത്തിൽ നമ്മളിത് വായിച്ചിട്ടുണ്ട്. ആകാശത്തിൻ്റെ വിശാലത എത്രയാണെന്ന് നമുക്കറിയാൻ കഴിയില്ല. വാക്കുകൾ കൊണ്ട് അതിനെ അളക്കാൻ കഴിയില്ലേ? നമ്മൾ വീടിന് മുന്നിൽ നിൽക്കുകയാണ്. ആകാശത്തെ കാണുമ്പോൾ അതിനൊരു വിശാലതയുണ്ട്. പക്ഷെ നമ്മളൊരു കുന്നിൻ്റെ പുറത്ത് നിന്ന് ആകാശത്തെ നോക്കുമ്പോൾ അത് കുറച്ചുകൂടി കൂടുതലായിട്ടുള്ള വിശാലതയുണ്ട്. മലയുടെ മുകളിൽ നോക്കുമ്പോൾ അതിനേക്കാൾ വിശാലതയാണ് ആകാശത്തിന്. ഇനി അതിനും അപ്പുറത്ത് പോയിട്ട് അവിടെ നിന്ന് നോക്കുമ്പോൾ അതിലും വിശാലമാണ് ആകാശം. ആകാശത്തിൻ്റെ വിശാലതയെ അളക്കാൻ കഴിയില്ല. അതേപോലെ നമ്മുടെ ഉള്ളിലുള്ള സ്നേഹത്തെ നമുക്ക് അതിൻ്റെ ആഴം അളക്കാൻ കഴിയില്ല. മറ്റൊരാൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ സാധിക്കില്ല. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുന്ന വാക്കിൽ, ആ വാക്കിൽ കൂടുതലായിട്ട് സ്നേഹമുണ്ടോ? ആ വാക്കിലാണ് കൂടുതൽ സ്നേഹമുള്ളതെങ്കിൽ ആ വാക്കുകൾ ഒരു നാല് നേരം വെച്ച് ഒരാഴ്ച നമ്മൾ ആവർത്തിക്കുകയാണെങ്കിൽ കൂടുതലായിട്ട് സ്നേഹം ആ വാക്കുകളിൽ നിന്ന് നമുക്ക് അനുഭവിക്കാൻ കഴിയുമെന്നാണ്. ഇല്ല, പറയുന്ന ആളും അസ്വസ്ഥരാവും, കേൾക്കുന്ന ആളും അസ്വസ്ഥരാവും.
വാക്കുകൾ കൂടുതലായിട്ട് നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുമ്പോൾ നമുക്ക് സമാധാനപ്പെടാൻ കഴിയില്ലേ? മനസ്സിന് വിശ്രമിക്കാൻ സാധിക്കില്ലേ? നമ്മൾ ഒരാളുടെ വാക്ക് കേട്ടിട്ട് മനോഹരമായ ഒരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യുകയാണ്. യാത്രയിൽ ചുറ്റും മനോഹരമായിട്ടുള്ള കാഴ്ചകളുണ്ട്. ആ സമയത്ത് നമ്മൾ സംസാരിച്ചുകൊണ്ടേയിരിക്കും. ആ സ്ഥലത്തെത്തിക്കഴിഞ്ഞാലും സംസാരിച്ചുകൊണ്ടേയിരിക്കും. അതിൻ്റെ മനോഹരിത നമുക്ക് ആസ്വദിക്കാൻ കഴിയില്ല. അങ്ങനെയുള്ളൊരു യാത്ര എന്ന് പറയുന്നത് അത് വെറുതെയുള്ളൊരു യാത്രയല്ലേ എന്നുള്ളൊരു ചോദ്യം. അതുപോലെ നമ്മൾ സൂര്യോദയം കാണുന്നു, സൂര്യാസ്തമയം കാണുന്നു. അത് വളരെ മനോഹരമാണ്. നമ്മുടെ ഉള്ളിനെ ശാന്തമാക്കുന്ന ഒന്ന് അതിലുണ്ട്. അത് മൗനത്തിൻ്റെ സാന്നിധ്യം അനു അനുഭവിച്ച് അതിലലിഞ്ഞ് നമ്മൾ അതിനെ നോക്കണം. ആ സമയത്ത് നമ്മുടെ ഉള്ളിൽ ആനന്ദത്തിൻ്റെ കണങ്ങൾ നിറഞ്ഞ് വരുന്നതായിട്ട് നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. അത് വാക്കുകൾക്കതീതമാണ്. അവിടെ ദൈവികതയുടെ ഒരു സ്പർശമുണ്ട്, ഒരു തലോടലുണ്ട്. അത് നമ്മുടെ ഉള്ളിൽ ആനന്ദം നിറയ്ക്കുന്നുണ്ട്. ഇപ്പം എന്തിലും ഏതിലും നമ്മൾ എന്തെങ്കിലും കാണുമ്പോൾ, വാക്കുകളെ പിടിക്കുമ്പോൾ അത് കൂടുതൽ ആയിട്ട് സമാധാനക്കേടിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഉള്ളിലുള്ള സമാധാനത്തിൻ്റെ ആ ശാന്തിയുടെ ആഴങ്ങളിലേക്ക് ആഴ്ന്ന് ഇറങ്ങാൻ നമുക്ക് കഴിയില്ലേ? ഒരു പക്ഷി കൂട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അതേപോലെ നമ്മുടെ മനസ്സിൽ കുറേ വാക്കുകൾ, അതിൻ്റെ ശബ്ദങ്ങൾ, ചിന്തകൾ, ആലോചനകൾ എല്ലാം നിറഞ്ഞിരിക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് സ്വാതന്ത്ര്യം നഷ്ടമാവുകയാണ് ചെയ്യുന്നത്. ശരിക്കും ഈ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത്, എല്ലാം ചെയ്യുന്നത്.
ആ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ഉള്ളിലുള്ള മൗനത്തെ നമ്മൾ കൂട്ട് പിടിക്കുന്നില്ല. ഇതാണ് നമ്മുടെ സ്വാതന്ത്ര്യ ഇല്ലായ്മ. ഇത് മനസ്സിലാക്കി ജീവിക്കുമ്പോഴാണ് നമ്മുടെ ഓരോ ദിവസവും ഓരോ നിമിഷവും മനോഹരമാകുന്നത്. ഇനി മൗനത്തെക്കുറിച്ചുള്ള വചനങ്ങളൊക്കെ കേട്ട ഒരാൾ മൗനത്തിൽ ഇരിക്കാനുള്ള ശ്രമം അയാളിൽ നിന്നുണ്ടാവുമ്പോൾ അയാളുടെ പ്രിയപ്പെട്ട ആൾ വന്നിട്ട് അയാളോട് ചോദിക്കും, സംസാരിക്കാത്തത് കണ്ട, നീ എന്തുകൊണ്ടാണ് എന്നോട് മിണ്ടാത്തത്, സംസാരിക്കാത്തത്? ആ ചോദ്യം ചോദിക്കുന്നതിന് പകരം അദ്ദേഹത്തിൻ്റെ അരികിൽ മൗനം നൽകുന്ന, സ്നേഹം നൽകുന്ന ആ സാന്നിധ്യത്തിൽ കുറച്ചു നേരം നമ്മൾ ഇരിക്കുമ്പോൾ തന്നെ അവിടെ മനസ്സ് സമാധാനപ്പെടും. എന്തെന്നില്ലാത്ത ഒരു ശാന്തി നമുക്ക് അനുഭവിക്കാൻ കഴിയും. അങ്ങനെ അനുഭവിക്കാൻ കഴിയട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ.